നമുക്കതിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് സ്പീഡില്ല എന്നിങ്ങനെ തോന്നും. പക്ഷെ ആ വണ്ടി ഏറ്റവും വലിയ സ്പീഡിലാവും പോകുന്നുണ്ടാവുക. നമുക്ക് യാത്ര അത്രയും സേഫ്റ്റിയാണ്. ഒരുപാട് ലോങ്ങ് പോകണമെങ്കിൽ നല്ല സേഫ്റ്റി ആയിട്ട് പോകാം. പിന്നെ പൈസയും കമ്മിയാണ്.
ആവശ്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ബസ് ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ കഴിയില്ല, ഓരോ സ്റ്റോപ്പുണ്ട്. ബസ്സാണെങ്കിൽ ബസ്സിൻ്റെ ഗുണങ്ങൾ നമുക്ക് എവിടെ ഇറങ്ങുന്നു അവിടെ ഡ്രൈവർ നിർത്തിത്തരും.
നമുക്കൊരു സേഫ്റ്റിയായ യാത്രയല്ല. ഇന്ന് ബസ്സുകൾ പോണതും അവരെ ഓടിക്കലും അവരെ എന്താ പറയുക ഡ്രൈവ് ചെയ്യലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ചില സമയത്ത് ആകെ പേടിയാവും. ഞാനെന്താ വെച്ചാൽ ഒരു എട്ട് വർഷം ബസ്സിൽ പോയ ആളായത് കൊണ്ട് എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് കറക്റ്റായിട്ട് അറിയാം.
പോലീസ് വേറെ ചെക്കിങ് ക്യാമറകൾ അങ്ങനെ കൂടുതൽ പിന്നെ സ്പീഡിലൊന്നും പോകാൻ കഴിയില്ല. അത് ഒരു അറുപത് സ്പീഡിലേ ബസ് പോകാൻ കഴിയുള്ളൂ, അത്ര സ്പീഡൊന്നുമില്ല. പിന്നെ കുറേ ഓവർടേക്ക് ചെയ്യുന്നുണ്ട്. അത് കുറച്ചൊക്കെ ഡ്രൈവർമാരെ ശ്രദ്ധകൾ കുറച്ച് കമ്മി.
ഒക്കെ എന്താ വെച്ചാൽ ആ മെഷീനൊക്കെ അവർ ടെസ്റ്റ് കഴിഞ്ഞാൽ ഊരിയിടുകയാണ്. പിന്നെ അവർ അവരെ ഇഷ്ടത്തിനാണ് പോണത്. എന്താ വെച്ചാൽ ഒന്നൊന്നിനെ മറികടന്ന് പോകുമ്പോൾ തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ നല്ലൊരു അപകടം ഉണ്ടായി. ബസ് തീരെ ശ്രദ്ധയില്ലാതെയാണ് ബസ്സുകാർ, ഒരു സേഫ്റ്റി ഇല്ലാത്ത യാത്രയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ബസ്സിന് കുറേ ഗുണങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്, ചെറിയ ഗുണങ്ങളൊന്നുമല്ല, ഒരുപാട് ഗുണങ്ങളുണ്ട്. ട്രിപ്പ് ഓരോ പോകുമ്പോൾ തന്നെ
കാര്യം നിർത്തണ ബസ്സുണ്ട്, നിർത്താത്ത ബസ്സുണ്ട്. എങ്കിലും ട്രെയിനിനെ കുറിച്ചിട്ട് ട്രെയിനിൻ്റെ അത്ര യാത്ര ഒരിക്കലും ബസ് യാത്ര ചെയ്യും എങ്ങനെയായാലും ബസ് യാത്ര അവിടേക്ക് എത്തൂല.
പിന്നെ പിന്നെ നമുക്ക് ബസ്സിന് പോകുമ്പോൾ നല്ലോ പുറത്തുള്ള വായു വായുവൊക്കെ ശ്വസിച്ച് പോവാം. ട്രെയിനിന് അത്ര കിട്ടും ഉണ്ടെങ്കിലും കാറ്റ് കിട്ടുമെങ്കിലും അത്ര
ട്രെയിനിന് പോകുമ്പോഴാണ് നമുക്ക് പലയാതി നല്ല സീനുകൾ കാണാൻ സാധിക്കുക. ബസ്സിൽ പോകുമ്പോൾ എന്താ കാണുക, ഈ പീടി അതും ഇതും.
പോകുമ്പോൾ നമുക്ക് നിർത്താൻ പിന്നെ സൗകര്യമുള്ളിടത്ത് നിർത്താൻ കഴിയുമല്ലോ. അവർ സ്റ്റോപ്പ് കഴിഞ്ഞാൽ ഒരു സ്റ്റോപ്പ് കഴിഞ്ഞാൽ പിന്നെ കിലോമീറ്റർ കണക്കിന് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് ഇറങ്ങാനോ. അതേ നമുക്ക് പെട്ടെന്ന് വലിയ യാത്രയിൽ വലിയ അർജൻറ്റായിട്ട് വീട്ടിലേക്ക് എത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ബസ് ബസ് അവിടെ നിർത്തിക്കുക, എന്നിട്ട് വേറെ.
എങ്കിലും നമുക്ക് അടുത്ത സ്റ്റോപ്പ് ഒരു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പട്ടാമ്പി കഴിഞ്ഞാൽ കുറ്റിപ്പുറം, അങ്ങനെയൊക്കെ അടുത്തടുത്ത സ്റ്റോപ്പുകളുണ്ടല്ലോ ട്രെയിനും. ബസ് എന്ന് പറഞ്ഞാൽ സംഗതികൾ പറഞ്ഞത് ശരി തന്നെയാണ്. അതിനേക്കാട്ടിലും കൂടുതൽ യാത്ര സേഫ്റ്റി എന്തുകൊണ്ടും ട്രെയിനാണ്. ഒരിക്കലും ഒരു മണിക്ക് ടിക്കറ്റ് എടുത്ത ട്രെയിന് മൂന്ന് മണി എന്തായാലും ആവണില്ല. ആ വാദം തെറ്റാണ്. എന്താ വെച്ചാൽ ബസ്സിൻ്റെ ബസ് ഓക്കെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, എന്ത് സമയത്തിന് പോവും, അത് ശരി തന്നെയാണ്. പക്ഷേ ട്രെയിനെങ്കിലും ഇങ്ങനെ ഒരു മണിക്കൂർ ഒരു രണ്ട് മണിക്കൂറൊന്നും ലേറ്റ് ആവണം ഒരിക്കലും ട്രെയിനുകളില്ല. പക്ഷേ അതിൻ്റെ യാത്ര നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തെല്ലാം നാട് മുഴുവൻ എല്ലാ സീനുകളും കാണാം, അതിൽ യാത്ര എല്ലാം. നമ്മൾ സംസാരം പഠിക്കാനുള്ളൊരു വാദപ്രതിവാദമായിരുന്നു ബസ്സിന്. ഞാൻ ബസ്സിനെ കുറിച്ചിട്ട് എൻ്റെ ദോഷമാണ് പറഞ്ഞത്. ബസ് നല്ല ഗുണമുള്ള സാധനം തന്നെയാണ്. ട്രെയിനും അതേമാതിരി അതിൻ്റേതായ നമുക്കൊരു ലോങ് യാത്ര, ബോംബെ, മദ്രാസ്, കൽക്കത്ത അങ്ങനെയൊക്കെയുള്ള യാത്രകൾക്ക് നമ്മൾ ട്രെയിൻ ഉപയോഗിക്കും. അടുത്ത സ്ഥലങ്ങളിലുള്ള യാത്രകൾക്ക് നമ്മൾ ബസ് ഉപയോഗിക്കും. രണ്ടും നമ്മളെ നാടിന് ഉപയോഗമുള്ളത് തന്നെയാണ്. ഒരു വാദപ്രതിവാദത്തിന് വേണ്ടിയിട്ട് നമ്മൾ സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
നമ്മളെ സുഹൃത്ത് പറഞ്ഞ മാതിരി അത് രണ്ടും മൂപ്പര് പറഞ്ഞ മാതിരി രണ്ടും രണ്ട് ഗുണം തന്നെയാണ്. എന്നിരുന്നാലും ഓരോ യാത്രക്കും ഓരോ ഉള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഓരോ യാത്രക്കും ഉണ്ടാകലുണ്ട്. പിന്നെ എന്നിരുന്നാലും ചിലവർക്ക് ബസ് യാത്ര കൂടുതൽ ഇഷ്ടമാണ്, ചിലവർക്ക് ട്രെയിൻ യാത്ര കൂടുതൽ ഇഷ്ടമാണ്. ഇത്രയും പറഞ്ഞും കൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ.